എന്താണ് ആർത്രൈറ്റിസ്? നമ്മളുടെ ശരീരത്തിലുള്ള സന്ധികൾക്ക് കേടുപാടുകൾ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന രോഗാവസ്ഥയാണ് ആർത്രൈറ്റിസ്. പ്രായമായവരിൽ സ്വാഭാവികമായിട്ടും സന്ധികളിൽ തേയ്മാനം സംഭവിക്കുന്നത് കാണാറുണ്ട്. ജോയിന്റുകൾക്കിടയിലുള്ള ഫ്രിക്ഷൻ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന ഫ്ലൂയിഡാണ് സൈനോവിയൽ ഫ്ലൂയിഡ്. ഈ സൈനോവിയൽ ഫ്ലൂയിഡിന്റെ കുറവ് മൂലം തേയ്മാനം സംഭവിക്കാം. ആർത്രൈറ്റിസ് പ്രധാനമായിട്ടും കാണപ്പെടുന്നത് knee joint, hip joint, ankle ജോയിന്റിൽ, അതുപോലെ ഷോൾഡർ ജോയിന്റ്, ലംബാർ റീജിയനിൽ, എൽബോ ജോയിന്റിൽ, ഇങ്ങനെ തുടങ്ങിയ ജോയിന്റ്സുകളിലൊക്കെ ഈ പറയുന്ന ആർത്രൈറ്റിസ് കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട്. വേദനയും വീക്കവുമാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ആർത്രൈറ്റിസ് പല വിധത്തിലുണ്ട്. പ്രധാനമായിട്ടും ankylosing spondylitis, osteo arthritis, rheumatoid arthritis, juvenile arthritis. ഇതിൽ നിങ്ങൾ അനുഭവിക്കുന്നത് ഏത് ആർത്രൈറ്റിസ് ആണോ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും അവിടുത്തെ ഡീജനറേഷൻ പ്രോസസ്സും സിംറ്റംസും. ഈ ആർത്രൈറ്റിസ് എങ്ങനെ ട്രീറ്റ് ചെയ്യാം? ഇവിടെ പ്രധാനമായും റീജനറേഷൻ പ്രോസസ്സാണ് നടക്കേണ്ടത്. ആയുർവേദത്തിലെ ചില ഔഷധങ്ങളായിട്ടുള്ള രാസ്ന, ഏരണ്ട, അശ്വഗന്ധ, ബല ഇങ്ങനെ തുടങ്ങിയ ഔഷധങ്ങൾ ഈ ഒരു പ്രോസസ്സിനെ സഹായിക്കും. ഇതുമൂലം തേയ്മാനം കുറച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. കൃത്യമായിട്ടുള്ള രോഗനിർണയത്തിലൂടെയും കൃത്യമായിട്ടുള്ള ചികിത്സയിലൂടെയും മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു രോഗാവസ്ഥയാണ് ആർത്രൈറ്റിസ്.